ഇതു വചനം തിരുവചനം മുക്തിദായക വചനം, എൻ ഹൃത്തിൽ ഫലമേകും ജീവദായക വചനം. ഈ വചനം കേട്ടിടുവാൻ ഹൃദയമൊരുക്കിടാം. Hallelujah, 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 hallelujah.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നൂറുമേനിയുടെ ഒരു പുതിയ ഭാഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പത്തൊമ്പതാം തീയതി ഞായറാഴ്ച. ഇന്നത്തെ സുവിശേഷ ഭാഗം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള തിരുവചനങ്ങൾ. കാനായിലെ വിവാഹ വിരുന്നിനെ കുറിച്ചാണ് ഇന്നത്തെ സുവിശേഷം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. ഗലീലയിലെ കാനായിൽ നടന്ന വിവാഹ വിരുന്നിൽ ഈശോയും ഈശോയുടെ മാതാവായ പരിശുദ്ധ കന്യകാമറിയവും ശിഷ്യന്മാരും ഉണ്ടായിരുന്നതായിട്ട് സുവിശേഷം സാക്ഷ്യം നൽകുന്നു. ആ വിവാഹ വിരുന്നിൽ വെച്ച് ആ വിവാഹ വീട്ടില് വീഞ്ഞു തീർന്നു പോവുകയും അവർക്ക് വീഞ്ഞില്ല എന്ന് പരിശുദ്ധ കന്യകാമറിയം പറയുമ്പോൾ ഈശോ അത്ഭുതം പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഭാഗമാണ് നമ്മൾ വായിച്ചു കേൾക്കുന്നത്. ഇന്നത്തെ സുവിശേഷം നൽകുന്ന ചില ചിന്തകളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുകയാണ്. ഒന്നാമതായിട്ട് ഈശോയുടെയും അമ്മയുടെയും സാന്നിധ്യം എത്രമാത്രം അനുഗ്രഹമായിട്ട് മാറുന്നു എന്ന് ഈ സുവിശേഷം നമ്മളെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് ഒന്നാമത്തെ ഉൾക്കാഴ്ച എന്ന് പറയുന്നത് നമ്മുടെ സാന്നിധ്യം കൊണ്ട് നമ്മൾ മറ്റുള്ളവർക്ക് അനുഗ്രഹമാവുക. നമ്മുടെ സാന്നിധ്യം കൊണ്ട് മറ്റുള്ളവർക്ക് അനുഗ്രഹമാവുക എന്ന് പറയുമ്പോൾ നമ്മൾ ഓർക്കുക, പലപ്പോഴും നമ്മുടെ പ്രസൻസ്, നമ്മുടെ സാന്നിധ്യം പലർക്കും സങ്കടത്തിനും ദുഃഖത്തിനും ടെൻഷനും കാരണമാവുന്നുണ്ടോ? ഈശോയും ശിഷ്യന്മാരും പരിശുദ്ധ കന്യകാമാതാവും അവിടെയുണ്ട്. മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഒരു വലിയ പ്രതിസന്ധി വരുമ്പോൾ ഈശോയും മാതാവും അതിലേക്ക് ഇടപെട്ടുകൊണ്ട് അവരെത്ര പെട്ടെന്നാണ് അവരെ സുഖപ്പെടുത്തുകയും അവർക്ക് ആശ്വാസം നൽകുകയും ഒരു സങ്കടത്തിലേക്ക് പോകേണ്ട ഒരു കാര്യം സന്തോഷമാക്കി മാറ്റുകയും ചെയ്യുന്നത്. പ്രിയമുള്ളവരെ, നമ്മൾ ഏത് ജീവിത സാഹചര്യത്തിൽ ജീവിക്കുന്ന ആൾക്കാരാണെങ്കിലും നമ്മുടെ സാന്നിധ്യം, നമ്മുടെ പ്രസൻസ് നമ്മുടെ പല രീതിയിലുള്ള ഇടപെടലുകൾ മറ്റുള്ളവർക്ക് സമാധാനമാണ് നൽകുന്നത്, അല്ല എങ്കിൽ വലിയ വലിയ ദുഃഖവും നിരാശയുമാണ് നൽകുന്നത്. നീ ഒരു ഭാര്യയായിക്കൊള്ളട്ടെ, ഭർത്താവായിക്കൊള്ളട്ടെ, പുരോഹിതനായിക്കൊള്ളട്ടെ, സന്യസ്തനായിക്കൊള്ളട്ടെ, നിന്റെ വാക്കുകൾ അനുഗ്രഹമാവുന്നുണ്ടോ? നിന്റെ സാന്നിധ്യം അനുഗ്രഹമാവുന്നുണ്ടോ? ഈശോ പരിശുദ്ധ കന്യകാമാതാവിനോടൊപ്പം അവിടെ ഉള്ളപ്പോൾ അവരുടെ സാന്നിധ്യം അനുഗ്രഹമായിട്ട് സങ്കടങ്ങള് സന്തോഷമാക്കി മാറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നുണ്ട്. നീ നിന്റെ സമൂഹത്തില്, നിന്റെ കുടുംബത്തില് നിന്റെ സാന്നിധ്യം അനുഗ്രഹമാണോ അല്ലെങ്കിൽ കണ്ണീരാണോ കൊണ്ടുവരുന്നത് എന്ന് വിചിന്തനം ചെയ്യുക. രണ്ടാമതായിട്ട് ഈ വചനം നൽകുന്ന ഉൾക്കാഴ്ച എന്ന് പറയുന്നത് ദൈവത്തിന് ജീവിതത്തിൽ ഒരല്പം സ്ഥലമെങ്കിലും മാറ്റിവെക്കുക എന്നുള്ളതാണ്. ദൈവത്തിന് ജീവിതത്തിൽ ഒരല്പം സ്ഥലവും സമയവും മാറ്റിവെക്കുമ്പോൾ ചില കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് പരിഹരിക്കപ്പെടും. സുവിശേഷം നമ്മൾ വായിച്ചു കേൾക്കുന്നു, ആറ് കൽഭരണികൾ അവിടെ ഉണ്ടായിരുന്നു. അവയില് വക്കോളം നിറയ്ക്കുവാൻ, പൂർണ്ണമായിട്ടല്ല, വക്കുവരെ നിറയ്ക്കുവാൻ വേണ്ടി ഈശോ ആവശ്യപ്പെടുകയും അപ്രകാരം ചെയ്യുമ്പോൾ ചെയ്യുകയും ചെയ്യുന്ന ആളുകളെ, ജീവിതത്തില് ചില ആളുകള് എല്ലാം നിറച്ചു വെച്ചിരിക്കുകയാണ്. എന്നിട്ട് അവർ പറയുന്ന ഒരു കാര്യമാണ് ജീവിത വ്യഗ്രത, തിരക്ക് എന്ന്. പലപ്പോഴും ആളുകള് ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും നേടാനും അതെല്ലാം കൈപ്പിടിയിൽ ഒതുക്കുവാനായി ഓടി നടക്കുമ്പോൾ അവർ പറയുകയാണ്, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ സമ്പാദിക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്യുന്നുണ്ട്, എന്നിട്ടും ജീവിതത്തിൽ സമാധാനമില്ല എന്ന്. പ്രിയമുള്ളവരെ, ജീവിതത്തിലെ പണം, പ്രശസ്തി, ആരോഗ്യം ഇവയെല്ലാം സമ്പാദിക്കാനായി നമ്മൾ ഓടി നടക്കുമ്പോൾ പൂർണ്ണമായിട്ട് നമ്മൾ തന്നെ എല്ലാ കാര്യങ്ങളും നിറച്ചു വെക്കരുത്. മറിച്ച് തിരക്കുകൾക്കിടയിൽ നമ്മൾ ഒരല്പനേരം ദൈവത്തിനും കൂടി നിറയാനുള്ള ഒരു ഗ്യാപ്പ്, ഒരു സ്പേസ് ഇട്ടുകൊടുക്കുക നല്ലതായിരിക്കും. അല്ല എങ്കിൽ നമുക്ക് എല്ലാം ഉണ്ടായിട്ടും ഒന്നുമില്ലാത്ത അവസ്ഥ, സങ്കടങ്ങളും അസമാധാനക്കേടും കൊണ്ട് ജീവിതം മുന്നോട്ട് പോകുന്ന അവസ്ഥ പലപ്പോഴും നമ്മുടെ ജീവിതത്തിലും സമൂഹത്തിലും നമ്മൾ കാണുന്നുണ്ടെങ്കിൽ അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നമ്മൾ വക്കുവരെയല്ല, നിറഞ്ഞു തുളുമ്പി നമ്മുടേതായ കാര്യങ്ങൾ കൊണ്ട് ജീവിതം നിറച്ചു വെച്ചിരിക്കുന്നുള്ളതാണ്. അവിടെ എപ്രകാരമാണ് ദൈവത്തിന്റെ ആത്മാവിന് കടന്നു വന്നുകൊണ്ട്, എപ്രകാരമാണ് വളരെ തിരക്കുള്ള വ്യക്തികൾക്കിടയിലേക്ക് ദൈവത്തിന്റെ ആത്മാവിന് കടന്നു വരുവാൻ സാധിക്കുന്നത്? ദൈവത്തിന്റെ അനുഗ്രഹം കടന്നു വരുവാൻ പോലും സാധിക്കാത്ത വിധം എല്ലാം കൊണ്ട് നിറച്ചു വച്ചിരിക്കുന്ന ആളുകളോട് ഇന്നത്തെ സുവിശേഷം പറയുകയാണ്, വക്കുവരെ നിങ്ങൾ നിറയ്ക്കുക, ബാക്കി അത് പൂർണ്ണതയിലേക്ക് അത്ഭുതങ്ങൾ സംഭവിക്കുന്ന ഒരു മാറ്റത്തിനായി വിട്ടുകൊടുക്കാനായിട്ട് നിങ്ങൾ കുറച്ച് സ്ഥലം ദൈവത്തിനായി കാഴ്ചവെക്കുക. നിങ്ങൾ ആറ് ദിവസം അധ്വാനിക്കുക, എന്നാൽ ഞായറാഴ്ചത്തെ കുർബാന മുടക്കാതിരിക്കുക. ആ ദിവസം ദൈവത്തിനായി മാറ്റിവെക്കുക. നിങ്ങൾ എല്ലാ ദിവസവും സുഹൃത്ത് വലയങ്ങളിലും നിങ്ങൾ എല്ലാ ദിവസവും പാർട്ടിയിലും ഓഫീസ് കാര്യങ്ങളിലും മറ്റു കാര്യങ്ങളിലും വ്യഗ്രതരായിരിക്കുമ്പോൾ ഒരു ദിവസമെങ്കിലും നിങ്ങളുടെ കുഞ്ഞുങ്ങളോടൊപ്പവും നിങ്ങളുടെ ഭാര്യയോടൊപ്പവും നിങ്ങളുടെ സ്നേഹിക്കുന്നവരോടൊപ്പവും ചിലവഴിക്കുക. സുഹൃത്തുക്കളോടൊപ്പം ചിലവഴിക്കാനായി മണിക്കൂറുകൾ നിങ്ങൾ ചിലവഴിക്കുമ്പോൾ ദയവായിട്ട് നിങ്ങൾ ഓർക്കുക, ജീവിതത്തിൽ എല്ലാ കാര്യങ്ങൾക്കായി സമയം ചിലവഴിക്കുകയും എന്നാൽ ജീവിതത്തിലെ ഏറ്റവും മൂല്യമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി സമയം ചിലവഴിക്കാൻ കഴിയാതിരിക്കുകയും ചെയ്യുക എത്രയോ ദുഃഖകരമായ അവസ്ഥയാണ്. നമ്മൾ എല്ലാം നമ്മൾ തന്നെ ചെയ്യണമെന്നില്ല. എല്ലാ കാര്യങ്ങളും എൻ്റെ പ്രയത്നം കൊണ്ട്, എൻ്റെ കഴിവ് കൊണ്ട്, എൻ്റെ ശക്തി കൊണ്ട് ചെയ്യണമെന്നില്ല. ഞാൻ പാതി ദൈവം പാതി എന്നുള്ളത് ഒരു വലിയ സത്യം തന്നെയാണ്. ഒരല്പം സമയം, ഒരല്പം സ്ഥലം കുടുംബത്തിലും സമൂഹ ജീവിതത്തിലും നമ്മൾ ദൈവത്തിനായി മാറ്റിവെക്കുക. നമ്മുടെ അപരി പരിപൂർണമല്ലാത്ത അപൂർണതകള് അതെല്ലാം ദൈവത്തിന്റെ സാന്നിധ്യം കൊണ്ട് പൂർണ്ണമാകുന്നു എന്ന് തിരിച്ചറിയുക. മൂന്നാമതായുള്ള ഒരു ഉൾക്കാഴ്ചയായിട്ട് എനിക്ക് തോന്നുന്നത് നമ്മൾ തന്നെ ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്, എപ്പോഴാണ് നീ മേൽത്തരം വീഞ്ഞായി മാറുന്നത്? ഇന്നത്തെ സുവിശേഷത്തില് ഈശോ വെള്ളം വീഞ്ഞാക്കി മാറ്റുമ്പോൾ കലവറക്കാരൻ വന്ന് പറയുന്നുണ്ട്, എല്ലാവരും മേൽത്തരം വീഞ്ഞ് ആദ്യം വിളമ്പുന്നു, അതിഥികൾക്ക് ലഹരി പിടിച്ചു കഴിയുമ്പോൾ താഴ്ന്ന തരവും, എന്നാൽ നീ ഏറ്റവും നല്ല വീഞ്ഞ് അവസാനത്തേക്ക് വേണ്ടി മാറ്റിവെച്ചുവല്ലോ എന്ന്. പ്രിയമുള്ളവരെ, ക്രൈസ്തവ ജീവിതത്തെക്കുറിച്ച് തന്നെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. നമ്മളെല്ലാം ക്രൈസ്തവ വിശ്വാസ ജീവിതം നമ്മൾ മാമോദീസ വഴിയാണ് തുടങ്ങുന്നത്. നമ്മുടെ ആ വിശ്വാസ ജീവിതത്തില് ഏറ്റവും നല്ല, ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു കാലഘട്ടം എന്ന് പറയുന്നത് നമ്മൾ മാമോദീസ സ്വീകരിച്ചുകൊണ്ട് പരിശുദ്ധ കുർബാന സ്വീകരിക്കുവാനായി ഒരുങ്ങുന്ന ആ സമയം വരെയുള്ള ആ പതിനൊന്ന് വയസ്സ് വരെയുള്ള ഒരു കാലഘട്ടമായിരിക്കും. കാരണം ആ ദിവസം മുഴുവനോ ആ ദിവസങ്ങളില് ആ കാലഘട്ടങ്ങളില് നമ്മൾ മേൽത്തരം വീഞ്ഞു തന്നെയാണ്. പിന്നീട് എപ്പോഴോ വിശ്വാസ ജീവിതത്തില് നമുക്ക് പാളിച്ചകൾ വരുന്നു, പ്രമാണങ്ങളില് നമ്മൾ വീഴ്ച വരുത്തുന്നു, ഒടുവില് നമ്മുടെ ജീവിതം മോശമാകുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്നു. ഇന്ന് സുവിശേഷം നമ്മളോട് പറയുന്നത് അത് തന്നെയാണ്. നീയാകുന്ന വീഞ്ഞിനെ മേൽത്തരമാക്കുന്നതിന് വേണ്ടി ദൈവത്തിന്റെ സ്പർശനത്തിനായി നീ വിട്ടുകൊടുക്കുവാൻ തയ്യാറാണോ? നമുക്കറിയാം, യോഹന്നാന്റെ സുവിശേഷത്തില് ഈശോ പറയുന്നുണ്ട്, ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങൾ ശാഖകളുമാണ് എന്ന്.
ഈശോ ഇന്ന് വെള്ളം വീഞ്ഞാക്കുമ്പോൾ മനസ്സിലേക്ക് കടന്നു വരുന്നത് ഏറ്റവും നല്ല മുന്തിരിത്തേരിൽ നിന്ന് വരുന്ന ഏറ്റവും ശുദ്ധവും വിശുദ്ധവും രുചികരവുമായ വീഞ്ഞെന്ന് പറയുന്നത് ഈശോ തന്നെയാണ്. ഈശോയാണ് ഏറ്റവും മേൽത്തരമായിട്ടുള്ള വീഞ്ഞ്. എന്നിട്ടും ഈശോയിൽ ഭാഗഭാക്കുകളായ നമ്മള് എന്തുകൊണ്ട് നമ്മുടെ ജീവിതം മേൽത്തരം വീഞ്ഞാക്കി മാറ്റുന്നില്ല? അതുകൊണ്ട് ഇന്നത്തെ സുവിശേഷം പറയുകയാണ്, നിന്റെ ജീവിതം മേൽത്തരം വീഞ്ഞാക്കി മാറ്റാനുള്ള ആഹ്വാനമാണ് ഇന്നത്തെ സുവിശേഷം തരുന്നത് എന്ന്. അല്ല എങ്കിൽ നമ്മുടെ ജീവിതം ഏറ്റവും മോശമായ കാര്യങ്ങള് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്ന മേൽത്തരമല്ലാത്ത വീഞ്ഞായി മാറുന്നു. ക്രൈസ്തവ ജീവിതത്തിൽ വിശ്വാസ ജീവിത യാത്രയില് പലപ്പോഴും ഈ വീഞ്ഞ് പുളിച്ചു പോവുകയും ഈ വീഞ്ഞ് ഉപയോഗശൂന്യമാവുകയും സെക്കൻഡ് ഗ്രേഡോ തേർഡ് ഗ്രേഡോ ആയി മാറ്റിയിട്ടില്ലേ? അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് ഈ സുവിശേഷം നമ്മളോട് പറയുകയാണ്, ഏറ്റവും മികച്ച തരം ലഹരി പിടിച്ചു കഴിയുന്ന ജീവിതത്തില് ജീവിതം എല്ലാം ആസ്വദിക്കണമെന്ന് പറയുന്ന ഒരു കാലഘട്ടത്തില് നമ്മള് നമ്മുടെ ജീവിതം ഏറ്റവും മോശമായ കാര്യങ്ങൾ കൊണ്ട് നിറക്കാറുണ്ട്. അതുകൊണ്ടാണ് കലവറക്കാരൻ പറഞ്ഞത്, ലഹരി പിടിച്ചു കഴിയുമ്പോൾ ഏറ്റവും മോശമായ തരവും, എന്നാൽ നീ ഏറ്റവും നല്ലത് അവസാനം വരെ കാത്തുവെച്ചുവല്ലോ എന്ന്. ദൈവത്തിന്റെ സ്പർശനമേൽക്കുമ്പോൾ മോശമായ ജീവിതം നയിക്കുന്ന ആളുകളാണ് നമ്മളെ എങ്കിൽ, ക്രൈസ്തവ മൂല്യങ്ങളിലും മാനുഷിക മൂല്യങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്ന ആളുകളാണെങ്കിൽ ഈ സുവിശേഷം അവിടുത്തെ സ്പർശനത്തിനായി നമ്മളെ തന്നെ വിട്ടുകൊടുക്കണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ചില ആളുകളെ കുറിച്ച് ചുറ്റുമുള്ളവർ പറയാറില്ലേ, എത്രയോ നല്ല മനുഷ്യനായിരുന്നു, അല്ലെങ്കിൽ ജീവിത പങ്കാളിയെക്കുറിച്ച്, അപ്പയെ അപ്പനെക്കുറിച്ച്, അമ്മയെക്കുറിച്ചെല്ലാം പറയാറില്ലേ, മക്കളോ ജീവിത പങ്കാളിയോ ഭാര്യയോ ഭർത്താവോ പറയാറില്ലേ, ഈ മനുഷ്യന്റെ സ്വഭാവം, ഈ വ്യക്തിയുടെ സ്വഭാവം എത്ര മോശമായി പോയി എന്ന്, ഇയാൾ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല എന്ന്. പ്രിയമുള്ളവരെ, ചില ആൾക്കാരുടെ ജീവിതത്തില് ജീവിതത്തിലെ ഓരോ ഘട്ടങ്ങൾ കഴിയുമ്പോൾ ശുദ്ധമായ വീഞ്ഞ് മോശമായ വീഞ്ഞാവുകയും അത് മറ്റുള്ളവരുടെ മുമ്പിൽ അവര് വിതരണം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ എപ്പോഴെല്ലാം ദൈവത്തിന്റെ അനുഗ്രഹം, ദൈവത്തിന്റെ സ്പർശനം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ സമൂലമായിട്ടുള്ള മാറ്റമുണ്ടാകും. അതിനുള്ള ആഹ്വാനം കൂടി ഇന്നത്തെ സുവിശേഷം നമുക്ക് നൽകുന്നുണ്ട്. ഓർക്കുക, വീഞ്ഞാണെങ്കിലും ചായയാണെങ്കിലും കാപ്പിയാണെങ്കിലും അടിസ്ഥാനപരമായിട്ടുള്ളത് അതില് വെള്ളം തന്നെയാണ്. അതില് ചില ചേരുവകൾ വരുമ്പോൾ, ചേരേണ്ട സാധനങ്ങൾ ചേരുമ്പോൾ അത് ഉപയോഗശൂന്യമാകുന്നു, ഉപയോഗം ഉപയോഗമുള്ളതായി തീരുന്നു എന്ന് നമുക്കറിയാം. നമ്മുടെ എല്ലാം ജീവിതത്തില് ഈ ഒരു വെള്ളം പോലെയാണ്. ചില സ്പർശനങ്ങള്, ചില ഇടപെടലുകള് വെള്ളത്തെ മധുരപാനീയങ്ങളാക്കിയോ അല്ലെങ്കിൽ മോശമായിട്ടുള്ള ജലമാക്കി മാറ്റുന്നത് പോലെ ദൈവത്തിന്റെ ഇടപെടല് നമ്മുടെ സാധാരണമായ ജീവിതത്തെ അനുഗ്രഹമാക്കി മാറ്റുമെന്ന തിരിച്ചറിവ് ഇന്നത്തെ സുവിശേഷം നമുക്ക് തരട്ടെ. അതിനായി ദൈവികമായ സ്പർശനങ്ങൾക്കായി നമുക്ക് ഈ ബലിയിലൂടെ, ഈ സന്തോഷത്തിലൂടെ, ഈ ഞായറാഴ്ച ബലിയർപ്പണത്തിലൂടെ നമുക്ക് സാധിക്കട്ടെ. അതിന് ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.
Hallelujah, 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 hallelujah.